ഹായ് കൂട്ടുകാരെ, ഇന്ന് മുഹറം നോമ്പ് 10 ആണ് കേട്ടോ. അതിനുവേണ്ടി പത്തിരിയും ചിക്കൻ കറിയാണ് ഞാൻ റെഡിയാക്കണത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മുഹറം നോമ്പ് 10 തിങ്കളാഴ്ച കേട്ടോ വന്നേക്കണ. അങ്ങനെ മാറി മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പത്തിരിക്ക് പൊടി വാട്ടിയിട്ട് ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ചിക്കൻ കഴുകി വരി വെച്ചിട്ടുണ്ട്. ചിക്കന് വേണ്ടിയിട്ടുള്ളത് തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
നമുക്ക് ആദ്യമേ ചിക്കൻ കറി റെഡിയാക്കാം കേട്ടോ. അതിനത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാള ക്രഷ് ചെയ്തതും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി. പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. ഞാൻ പൊടികൾ ഇട്ട് കൊടുത്തപ്പോൾ മുതൽ ലോ ഫ്ലെയിമിലാണ്, ഇത്രയും നേരം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തത്. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇതിപ്പോൾ തക്കാളിയൊക്കെ വാടിയിട്ട് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളച്ച് വരണുണ്ട് കേട്ടോ. വലിയ ജീരകം പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ കാല് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. ഞാനത് ഫ്രൈ ചെയ്യാമെന്നോർത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു കറിയാക്കാമെന്നോർത്തെടുത്തതാണത്. അപ്പോൾ ദേ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്ത് നോക്കാം. 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് ചിക്കൻ വെന്ത് കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ചിക്കൻ അവിടെ ലോ ഫ്ലെയിമിലിരുന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് പത്തിരി റെഡിയാക്കാം കേട്ടോ.
ഗ്യാസ് കത്തിച്ചിട്ട് കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുമ്പോൾ നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. പത്തിരി കല്ല് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം ഇട്ട് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് നടുവിലത്തെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ആദ്യം ഇട്ടത് മറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഒരു റൗണ്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നടുവിലുള്ളത് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. നടുവിലിട്ട് ഇത് കൊമള വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുത്ത് മാറ്റാം. നടുവിലേക്കിട്ട് ഇതേ കൊമള വന്നിട്ടുണ്ട്, അതും എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം ചെയ്തെടുക്കാം. പത്തിരിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാ ഞാനതിങ്ങനെ പേപ്പറിലേക്കാണ് ഇട്ട് കൊടുത്തേക്കണത്.
പത്തിരി ഇനി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചിക്കൻ കറി 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണം. ഞാൻ അതിൻ്റെ ഇടയിൽ പത്തിരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ 2-3 പ്രാവശ്യം ഞാനൊന്ന് മിക്സൊക്കെ ചെയ്ത് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതേ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ പൊടിച്ച മസാലപ്പൊടിയാണ് കേട്ടോ, അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ പത്തിരിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.